നമസ്കാരം. സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം കമ്പനിയായ bsnl മിതമായ നിരക്കിൽ ദീർഘകാല സിം ആക്ടിവേഷൻ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ recharge plan അവതരിപ്പിച്ചിരിക്കുകയാണ്. സ്വകാര്യ ടെലികോം സേവനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ചെലവുകൾക്ക് മറുപടി എന്ന പോലെ bsnlന്റെ പുതിയ പ്ലാൻ ഉപയോക്താക്കൾക്ക്, പ്രത്യേകിച്ച് ദീർഘകാല സാധുത തേടുന്നവർക്ക് ചെലവ് കുറഞ്ഞ പരിഹാരം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ഇതിലൂടെ പ്രതിദിനം മൂന്ന് രൂപയിൽ താഴെ ഉപയോക്താക്കൾക്ക് മുന്നൂറ് ദിവസത്തെ സജീവ സേവനം ആസ്വദിക്കാനാകും. ഇത് വിപണിയിലെ ഏറ്റവും താങ്ങാനാവുന്ന പ്ലാനുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. bsnlന്റെ ബജറ്റ് ഫ്രണ്ട്ലി മുന്നൂറ് ദിവസത്തെ പ്ലാനും ഇറക്കിയിരിക്കുകയാണ്. bsnlന്റെ പുതിയ പ്രീപെയ്ഡ് recharge പ്ലാനിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ് വില വരുന്നത്. ഇത് ഉപയോക്താക്കൾക്ക് മുന്നൂറ് ദിവസത്തെ സിം വാലിഡിറ്റിയും നൽകുന്നുണ്ട്. സൗജന്യ കോളിംഗും ഡാറ്റയും ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങൾ പ്ലാനിലുണ്ട്. എന്നിരുന്നാലും ചില ആനുകൂല്യങ്ങൾ പരിമിത കാലത്തേക്ക് മാത്രമേ ലഭ്യമാവുകയുള്ളൂ. പ്ലാനിൽ ഉൾപ്പെടുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുന്നൂറ് ദിവസത്തെ വാലിഡിറ്റി. ഈ താങ്ങാനാവുന്ന പ്ലാൻ ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് അവരുടെ സിം ഏകദേശം പത്ത് മാസത്തേക്ക് സജീവമായി നിലനിർത്താൻ സാധിക്കും. ആദ്യത്തെ അറുപത് ദിവസത്തെ ആനുകൂല്യങ്ങളിൽ ഉപയോക്താക്കൾക്ക് ഇന്ത്യയിലെ ഏത് നെറ്റ്വർക്കിലെയും പരിധിയില്ലാത്ത സൗജന്യ കോളുകൾ, സൗജന്യ ദേശീയ റോമിംഗ് സൗകര്യം, പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റ, പ്രതിദിനം നൂറ് സൗജന്യ എസ് എം എസ് എന്നിവയും ലഭ്യമാകും. ആദ്യത്തെ അറുപത് ദിവസത്തിനു ശേഷം ഉപയോക്താക്കൾക്ക് മുന്നൂറ് ദിവസത്തിന്റെ ശേഷിക്കുന്ന കാലയളവിലേക്ക് ഇൻകമിംഗ് കോളുകൾ സ്വീകരിക്കുന്നത് തുടരാൻ സാധിക്കും. എന്നാൽ ഔട്ട്ഗോയിംഗ് കോളുകൾക്കും ഡാറ്റയ്ക്കും എസ് എം എസിനും പ്രത്യേക recharge ചെയ്യേണ്ടി വരും. ഈ പ്ലാൻ കൂടുതലും സെക്കൻഡറി സിം ഉപയോക്താക്കൾക്കാണ് അനുയോജ്യമാകുന്നത്. സെക്കൻഡറി കണക്ഷനായി B S N L number ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്ക് സിം കട്ടാവാതിരിക്കാൻ ഈ പ്ലാൻ ഉപകാരപ്പെടും. കൂടാതെ ആദ്യ രണ്ട് മാസത്തേക്ക് പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കോളിംഗ്, ഡാറ്റ സേവനങ്ങൾ ഉപയോക്താക്കൾക്ക് പൂർണ്ണമായി ഉപയോഗിക്കാനാകും. അതിനുശേഷം ശേഷിക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത് ദിവസത്തേക്ക് മറ്റൊരു പൂർണ്ണ recharge ആവശ്യമില്ലാതെ അവർക്ക് ഇൻകമിംഗ് കോളുകൾ സ്വീകരിക്കുന്നത് തുടരാം. ആവശ്യമെങ്കിൽ ഔട്ട്ഗോയിംഗ് കോളുകൾക്കും ഡാറ്റയ്ക്കും ഉപയോക്താക്കൾക്ക് bsnlന്റെ താങ്ങാനാവുന്ന ടോപ്പ് അപ്പ് പ്ലാനുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. bsnlന്റെ four G five G roll out തയ്യാറെടുപ്പുകൾ പൊടിപൊടിക്കുകയാണ്. bsnl തങ്ങളുടെ ഫോർ ജി ഫൈവ് ജി സേവനങ്ങൾ ഇന്ത്യയിലുടനീളം വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. കമ്പനി ഇതിനകം തന്നെ നിരവധി ടെലികോം സർക്കിളുകളിൽ ഫോർ ജി സേവനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത വർഷം പകുതിയോടെ രാജ്യവ്യാപകമായി എല്ലാ സർക്കിളുകളും ഉൾപ്പെടുത്താൻ പദ്ധതിയിടുന്നുണ്ട്. കണക്ടിവിറ്റി മെച്ചപ്പെടുത്താനും ഉപയോക്താക്കൾക്ക് വേഗത്തിലുള്ള വേഗത നൽകാനും വാഗ്ദാനം ചെയ്യുന്ന bsnlന്റെ five G network Department of Telecommunication പരീക്ഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. വരാനിരിക്കുന്ന ഈ നവീകരണങ്ങളിലൂടെ നിലവിലുള്ളതും പുതിയതുമായ ഉപഭോക്താക്കൾക്ക് മത്സരാധിഷ്ഠിത സേവനങ്ങൾ നൽകാൻ bsnl ഒരുങ്ങുകയാണ്. ഇത് ടെലികോം വിപണിയിലെ ശക്തമായ പോരാളിയായി കമ്പനിയെ മാറ്റുന്നുണ്ട്.